വയനാട് കുറുവാദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരുക്കേറ്റ ഫോറസ്റ്റ് വാച്ചർ മരിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും പോൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫും എൽ ഡി എഫും നാളെ വയനാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാച്ചർ പോളിന്റെ മരണം ദൗർഭാഗ്യകരമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സുർജിത്ത് അയ്യപ്പത്തും മിഥിലാ ബാലനും ചേരുന്നുണ്ട്. ആദ്യം സുർജിത്തിലേക്ക് പോകുന്നു. സുർജിത്ത്, വയനാട്ടിൽ നിന്ന് വീണ്ടും ഇത്തരത്തിലൊരു വാർത്ത വരുന്നത് തീർത്തും വേദനാജനകമാണ്. ഇന്ന് രാവിലെയാണ് ഈ ആക്രമണം ഉണ്ടായത്. നിലവിൽ എന്താണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ഈ പോളിന്റെ മരണവുമായി ബന്ധപ്പെട്ടും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്? അവർ വലിയ പ്രതിഷേധത്തിലാണോ?
പ്രവിത, പടമലയിൽ അജീഷ് എന്ന ഒരു മനുഷ്യന്റെ മരണം സംഭവിച്ച് ദിവസങ്ങളായിട്ടില്ല, ഒരാഴ്ചയാകുന്നു. ഇന്ന് കൃത്യം ഏഴാം ദിവസമാണ്. ആ ദിവസം മറ്റൊരു ദുരന്ത വാർത്ത കൂടി ഈ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്, എനിക്കൊപ്പമുള്ള മാധ്യമപ്രവർത്തകരും നിൽക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ കുറുവ ദ്വീപിൽ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള ആളാണ് ഈ നിലയ്ക്ക് മരണ മരിക്കേണ്ടി വന്നത്. കാട്ടാന നിരന്തരം ശല്യമുള്ള ഒരു പ്രദേശമാണ് ഇത് എന്നുള്ളതാണ് പ്രധാനമായും ആരോപണമായി ഉന്നയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നാളെ പ്രതിഷേധത്തിന് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാളെ ഹർത്താൽ ആചരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഈ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ പോളിൻ്റെ വീട്ടിലേക്ക് ധാരാളം മനുഷ്യർ എത്തുന്നു. എന്താണ് പറയാനുള്ളത്? എൽ ഡി എഫ് കൂടി ഹർത്താലിന് ആഹ്വാനം ചെയ്തൊരു പശ്ചാത്തലമുണ്ടല്ലോ. ഇവിടെ കാട്ടാന നിരന്തരം ശല്യം ചെയ്യുന്നൊരു പ്രദേശമാണ്, വന്യമൃഗശല്യമുള്ള പ്രദേശമാണെന്നാണ് പറയുന്നത്.
ആനേൻ്റെ ശല്യം വയനാട്ടിൽ ഇപ്പോൾ ഇവിടെ മാത്രമല്ല, പാക്കത്ത് പിന്നെ പൊതുവെ ആനശല്യം നേരത്തെ മുതലേ ഉള്ളതാണ്. വയനാട്ടിൽ പൊതുവെ എല്ലാ സ്ഥലത്തും ഭീകരമായിട്ടുള്ള വന്യമൃഗ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് കേന്ദ്ര നിയമത്തിനകത്ത് മാറ്റം വേണം, രണ്ടാമത് സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെടേണ്ട എല്ലാ കാര്യത്തിലും ഇടപെടണം. എണ്ണത്തിൽ പെരുകിയിട്ടുള്ള മൃഗങ്ങളെ കുറേ എണ്ണത്തിനെ കൊന്നു കളയുന്നതിന് വേണ്ടി തയ്യാറാവണം. മനുഷ്യനാണ് ഈ ഭൂമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവി. ഇവിടെ വ്യാപകമായി പെരുകിയിട്ടുണ്ട്. വനം വന്യജീവി സംരക്ഷണ നിയമം രാജ്യത്ത് വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും കുടിയേറ്റ ജനത ആ കുടിയേറ്റ കാലഘട്ടത്തിൽ മൃഗങ്ങളെ നേരിട്ടതുപോലെ ഇന്ന് നേരിടുന്നതിന് വേണ്ടി നിയമത്തിൻ്റെ പിന്നെ സ്ട്രിക്ട്നെസ് കാരണം, നിർബന്ധിത കാരണം സാധിക്കുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതിൻ്റെ എണ്ണം പെരുകിയിട്ടുണ്ട്. പെരുകിയ കുറേ എണ്ണത്തിനെ കൊന്നുകളയേണ്ടതിനാണ് കൊന്നുകളയണം, പിടിച്ചോണ്ട് പോകേണ്ടതിനാണ് പിടിച്ചോണ്ട് പോകണം. മനുഷ്യന് ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ഇല്ലാത്ത പക്ഷം വയനാടൻ ജനത നിയമം കയ്യിലെടുത്ത് ഈ മൃഗങ്ങളെയൊക്കെ ആദ്യകാലങ്ങളിൽ നേരിട്ടതുപോലെ നേരിടേണ്ട സാഹചര്യത്തിലേക്ക് വന്നാൽ വയനാട്ടിലെ ജനങ്ങളെ പിന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടല്ലോ. അതിജീവനത്തിൻ്റെ പ്രശ്നമാണ് മനുഷ്യൻ അതി പിന്നെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അതൊരു ഏറ്റുമുട്ടലിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഭരണകൂടങ്ങൾ ശക്തമായ ശ്രദ്ധ ഇവിടെ ചെലുത്തണം.
ആശാവഹമായ ചില നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി അടുത്ത ദിവസം തന്നെ വയനാട്ടിലെ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. വയനാട്ടിൽ അനുകൂലമായ ചില സാഹചര്യങ്ങൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ശക്തമായ പ്രതിഷേധം വയനാട്ടിൽ ഉയർത്തിക്കൊണ്ട് വരണം. കേന്ദ്ര ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെടണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചതിലൂടെ നമ്മൾ കണ്ടു. കേന്ദ്രമാണ് ഇതിനകത്ത് അടിയന്തരമായിട്ട് ഇടപെടേണ്ടത്. കാരണം വനം വന്യജീവി കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമമാണ്. ആ നിയമത്തിനകത്ത് ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് മാത്രമേ ഇതിനെ കൊല്ലും പിന്നെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുള്ളൂ. എണ്ണത്തിൽ പെരുകിയിട്ടുള്ള മൃഗങ്ങളെ കൊന്നു തീർക്കുന്നത് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ കങ്കാരുവിനെ ഉൾപ്പെടെ കൊല്ലുന്നതിന് വേണ്ടി, നായാടുന്നതിന് വേണ്ടി അനുമതി കൊടുക്കുന്നുണ്ട്. ഇവിടെയും കാലാനുസൃതമായ ഭേദഗതികൾ ഈ നിയമത്തിനകത്ത് വേണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ആളുകളുടെ പ്രതികരണം ഈ തരത്തിലാണ്. കേന്ദ്ര നിയമത്തിൽ മാറ്റം വരണം, സംസ്ഥാന സർക്കാർ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തണം. വയനാടിനെ സംബന്ധിച്ച് ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ആവർത്തിക്കപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഈ റോയുടെ മരണം സംഭവ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നു. എന്തായാലും ഇങ്ങനെ മരണങ്ങൾ ആവർത്തിക്കുന്ന വിധത്തിലേക്ക് വയനാടൻ ജനതയുടെ ജീവിതം മാറുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് വഴിമാറാൻ എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ബി ജെ പിയും സമരത്തോട് എന്ത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. കാരണം ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ കാരണം വയനാട്ടിൽ തുടർച്ചയായി ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നതിലേക്ക് എത്തി എത്തിയിരിക്കുന്നു. ഒരു ആഴ്ചക്കിടെയാണ് ഈ രണ്ട് മരണം, അതായത് വയനാട്ടിൽ നിന്ന് കാട്ടാന ആക്രമിച്ച് ഒരാഴ്ചക്കിടെ രണ്ട് മരണം സംഭവിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. ഈ പാക്കം എന്ന് പറയുന്ന പ്രദേശത്ത് തീർത്തും സാധാരണക്കാരനായ മനുഷ്യനാണ് മരിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഒരു സാധാരണ കുടുംബമാണ്. വീട് പോലും തേക്കാത്ത നിലയിലാണ് ഉള്ളത്. എന്തായാലും ഈ ഒരു മകളും ഭാര്യയുമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇങ്ങനെ വളരെ ജീവിതം ദുസ്സഹമായ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരത്തിൽ താൽക്കാലിക വാച്ചറായി ജോലി ചെയ്യുന്ന ആളായിരുന്നു ഈ മരിച്ചയാൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിൻ്റെ കാരണം പോലും ഈ ഒരു സ്ഥിതിയിലാണ് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്ന ദൗർഭാഗ്യകരമായ സംഭവം ഇവിടെ ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ചില അലംഭാവം ഉണ്ടായിട്ടുണ്ടെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കളക്ടറേറ്റിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. അതിൽ അവർ പറയുന്നത് കൊണ്ടുപോകാൻ, അതായത് ഇവിടെ നിന്നും അദ്ദേഹത്തെ പരിക്കേറ്റ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വൈകി എന്നുള്ള ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല ഈ പോളിനെ ഈ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ എത്തിയത് വൈകി എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേരത്തെ കളക്ടറേറ്റിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിമാറുന്നു. നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തതോടുകൂടി ഇത്തരത്തിൽ പ്രതിഷേധത്തിന്റെ വഴിയിലേക്ക് വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. വയനാടിനെ സംബന്ധിച്ച് കൃത്യമായ രീതിയിലുള്ള പാക്കേജ് നടപ്പിലാക്കണം. അതായത് ഈ വന്യജീവി ശല്യം, വനവും നാടും കാടും വേർതിരിക്കുന്ന രീതിയിലുള്ള കൽമതിലടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അത്തരത്തിൽ ഒരു തീർപ്പുണ്ടാകണം, ശാശ്വതമായി വിഷയം പരിഹരിക്കണം തുടങ്ങിയ ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അതുതന്നെയാണ് ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിന്റെ വഴിയിലേക്ക് ആളുകൾ എത്തുന്നത്. ഇനി നാളെ ഹർത്താൽ നാളെ ഹർത്താൽ ആ അദ്ദേഹത്തിന്റെ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി തീരുമാനം ആകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി പുൽപ്പള്ളി പോലീസ്, പുൽപ്പള്ളി സി I മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ആ നടപടികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി മൃതദേഹം എത്തിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. പോളിൻ്റെ വീട്ടിലേക്ക് ധാരാളം ആളുകൾ എത്തുന്നു. ഇവിടെ തീർത്തും സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ ധാരാളം ആളുകൾ എത്തുന്നു. ഇതിനടുത്ത് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ചെറിയമല എന്ന് പറയുന്ന പ്രദേശത്താണ്. എന്തായാലും ഇവിടുത്തെ പള്ളിയുടെ വികാ വികാരിയാണ്, അദ്ദേഹത്തിന്റെ ബന്ധു ബന്ധു കൂടിയാണ് ഈ ബന്ധുവാണല്ലേ അദ്ദേഹത്തിന്റെ. ഈ ഒരു ദുരന്തത്തെ എങ്ങനെയാണ് കാണുന്നത്?
എൻ്റെ ചേട്ടനാണ്, അതായത് പപ്പയുടെ ചേട്ടൻ്റെ മോനാണ് മരിച്ചിരിക്കുന്നത്. ഇത് വയനാട്ടിൽ ഇന്ന് ആർക്കും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നമുക്കിത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത നിലയിലാണുള്ളത്.
തീർത്തും തീർച്ചും സാധാരണക്കാരനായ മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇവിടെ ജോലി
സഹോദരന സഹോദരന മരിച്ച ആൾ
ജി എൻ്റെ സഹോദരനാണ്. ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി.
വീടൊക്കെ കാണുമ്പോൾ
ദിവസം കൂലിപ്പണിക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വാച്ചർ പണി അത് ഡെയിലി വേജസ് ആണ്. താൽക്കാലികമായ ജോലി കൊണ്ട് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നാണ് ആ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്. ഇത് ആണ് ഇല്ലാതായിരിക്കുന്നത്.
ഭാര്യയും മകളുമാണുള്ളത്.
അതെ അതെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാണുള്ളത്.
ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത ആളാണ്.
ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല.
സർക്കാർ ഒരു കൃത്യമായൊരു ധനസഹായം ഉൾപ്പെടെ പ്രഖ്യാപിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ധനസഹായം മാത്രമല്ല, ഇവർക്ക് ജീവിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം. ഇനി ഒരാൾക്ക് ഈ ദുരന്തം ഉണ്ടാകാതിരിക്കാനും ഒരു സംവിധാനം ഉണ്ടാകണം.
അദ്ദേഹത്തിന്റെ സഹോദരനാണ് മരിച്ച പോൾ.
ആനനെ വെടിവെച്ച് കൊല്ലണം തന്നെയാണ് പറയുന്നത്. കാരണം ഒത്തിരി കാലം ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് ഈ ആന ഒരു പെട്രോൾ വണ്ടി ഈ വഴിക്കൊരു ഫോറസ്റ്റുമാർ വണ്ടി നമുക്ക് ഈ റോഡിൽ ഇടാലോ, ആ വണ്ടി ഇടുവാണെങ്കിൽ.
ശരി സുർജിത്ത്, ഈ നാട്ടുകാരുടെ എല്ലാം ആവശ്യം അത് തന്നെയാണ്. കുടിയേറ്റ ജനതയ്ക്ക് ഭീഷണിയായി കാട്ടുമൃഗങ്ങൾ, അത് വന്യമൃഗങ്ങൾ പെറ്റുപെരുകുന്നു. അങ്ങനെ പെറ്റുപെരുകുന്ന വന്യമൃഗങ്ങളെ ഒഴിവാക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യം. വലിയ സങ്കടത്തിലാണ് വയനാടൻ ജനത, ഒപ്പം തന്നെ വലിയ ഭയത്തിലാണ് അവർ കഴിയുന്നത് എന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് നൽകുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം വന്നിരുന്നു. പ്രതികരണത്തിലേക്ക്
നിർഭാഗ്യവശാൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് വളരെ കഷ്ടമുള്ളൊരു കാര്യമാണ്. ആ കുടുംബത്തിന് വലിയ ക്ഷീണമാണ്, വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. എന്തെങ്കിലും വീഴ്ചയുണ്ടായി വന്നിട്ടുണ്ടോ എന്നത് പ്രത്യേകമായി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിന് യാതൊരു പ്രയാസവും ഈ ഗവൺമെൻറ്റിനില്ല. എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദി വരെ കണ്ടെത്തി മതിയായ ശിക്ഷ നൽകുന്നതാണ്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ മാനന്തവാടി ഭാഗത്തുണ്ടായിട്ടുള്ള കാട്ടാനകളെ തുരത്തി പിടികൂടുന്നതിനുള്ള കാര്യത്തിലായിപ്പോയി. കാരണം നമ്മുടെ ഇരുന്നൂറിലധികം വാച്ച് ഉദ്യോഗസ്ഥന്മാരാണ് ആ ദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
മിഥില ബാലൻ കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. മിഥില, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ മൃതദേഹം എപ്പോഴാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുക?
പ്രവിത, നിലവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ ഉണ്ടാവില്ല. നാളെ രാവിലെ ഏഴരയ്ക്കായിരിക്കും ഇൻക്വസ്റ്റ് നടപടി ഉണ്ടാവുക. അതിനുശേഷം ഒൻപത് മണിയോടെ പോസ്റ്റ്മോർട്ടം ആരംഭിക്കും. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റ് വിവരങ്ങൾ എന്നത് ഇന്ന് രണ്ട് അൻപത്തി അഞ്ചിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോളിനെ എത്തിച്ചത്. ആന്തരിക രക്തസ്രാവം അധികമായതിനെ തുടർന്നായിരുന്നു പെരിന്ത മാനന്തവാടിയിൽ നിന്ന് പോളിനെ ഇങ്ങോട്ട് എത്തിച്ചത്. തുടർന്ന് രണ്ട് അൻപത്തി അഞ്ചിന് എത്തിക്കുന്നു. മൂന്ന് ഇരുപത്തി അഞ്ചിന് മരണം സംഭവിക്കുന്നു. പതിനൊന്നേ കാലോടുകൂടി തന്നെ കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന് വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പോളിനെ കോഴിക്കോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ അടിയന്തര നടപടികളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്വീകരിക്കണം എന്ന ഒരു നിർദ്ദേശം ലഭ്യമായിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എല്ലാ വിഭാഗം ഡോക്ടേഴ്സും ഈ അത്യാഹിത വിഭാഗത്തിൽ സജ്ജമായിരുന്നു. എന്നി ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ ജീവൻ അതി അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആന്തരിക രക്തസ്രാവം വളരെയധികമായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്തരിക രക്തസ്രാവം തന്നെയാണ് ഈ ഒരു മരണത്തിന് കാരണമെന്നാണ് ഡോക്ടർമാരിൽ നിന്നും നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. പരുക്കും അത്ര കണ്ട് ഗുരുതരമായിരുന്നു. മൂന്ന് ഇരുപത്തഞ്ചോടെ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടി ഉണ്ടാകില്ല. നാളെ രാവിലെ ഏഴരയ്ക്ക് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ച് ഒൻപത് മണിക്ക് പോസ്റ്റ്മോർട്ടം ആരംഭിച്ച് പിന്നീട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനാണ് നിലവിലെ തീരുമാനം. പ്രവിത.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വയനാട് കുറുവ ദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരുക്കേറ്റ ഫോറസ്റ്റ് വാച്ചർ മരിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിച്ചുവെങ്കിലും പോൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം നാളെയാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നാണ് മിഥില ബാലൻ റിപ്പോർട്ട് ചെയ്യുന്നത്.